കേരളത്തെ മാലിന്യവിമുക്തമാക്കാനുള്ള വലിയ പരിശ്രമം നമ്മളെല്ലാവരും ചേർന്ന് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ഇനിയും അത്തരമൊരു അവബോധത്തിലേക്ക് നമ്മൾ ആരെങ്കിലും എത്തപ്പെടാതിരുന്നുണ്ട് ഉണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഓരോ മനുഷ്യനും ഈ കാര്യത്തിൽ സംഭാവന ചെയ്യാനുണ്ട്. എങ്കിൽ മാത്രമേ നമ്മൾ കാണുന്ന അത്തരമൊരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി കഴിയൂ. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരസഭ അത്തരമൊരു വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ ഒരു മാലിന്യ പ്ലാന്റ് ഇല്ലാതെയാണ് ഇവിടുത്തെ മാലിന്യം കൈകാര്യം ചെയ്യുന്നത്. അത് പ്രത്യേകമായി നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്ന ഒരു നഗരമേഖല, ഏറ്റവും കൂടുതൽ ഫ്ലോട്ടിംഗ് പോപ്പുലേഷനുള്ള ഒരു നഗരമേഖല, ഇവിടെ ജനങ്ങൾ കുറേയധികം സഹകരിച്ചതുകൊണ്ട് തന്നെയാണ് മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കാൻ നമുക്ക് സാധിച്ചത്. ഞാനിപ്പോൾ ഓർമ്മിക്കുന്നു, രണ്ടായിരത്തി പതിനൊന്നിൽ വിളപ്പിൽശാല മാലിന്യ സംസ്കരണ പ്ലാന്റ് പൂട്ടുമ്പോൾ നാൽപ്പത്തിയഞ്ച് ലോറികളിലായിട്ടാണ് നമ്മൾ ഏതാണ്ട് മുന്നൂറ്റമ്പത് നാനൂറ് ടൺ മാലിന്യം വിളപ്പിശാലയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പ്ലാന്റ് പൂട്ടിയാലും മാലിന്യം ഇവിടെ കാണുമല്ലോ. അതിനുശേഷം എത്രയോ വീടുകൾ പുതുതായി വന്നു, എത്രയോ സ്ഥാപനങ്ങൾ, കടകൾ, വ്യാപാര സ്ഥാപനങ്ങൾ പുതുതായി വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ക്രമാനുഗതമായി മാലിന്യത്തിൻ്റെ അളവ് കൂടണം. പക്ഷേ അത്തരമൊരു അവസ്ഥ തിരുവനന്തപുരത്തില്ല എന്നെനിക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടി കഴിയും. മാലിന്യമൊക്കെ ഉണ്ട്, ചില തോടുകളിലും ചില സ്ഥലങ്ങളിലും ഒക്കെ പ്രത്യേകമായിട്ടുണ്ട്. പക്ഷേ മാലിന്യം കൊണ്ട് കുമിഞ്ഞു കൂടേണ്ട ഒരു സ്ഥിതിയല്ല ഇപ്പോൾ തിരുവനന്തപുരത്തുണ്ടായിരിക്കുന്നത്. അത് ഒരു അറുപത് ശതമാനം ജനങ്ങളും ഇതിനോട് സഹകരിച്ചതിൻ്റെ കൂടി ഭാഗമാണ്. പ്ലാസ്റ്റിക് പരമാവധി ഉപേക്ഷിക്കാനും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കാനും വലിച്ചെറിയൽ സംസ്കാരം മാറ്റാനും ഒക്കെയുള്ള നല്ല മനസ്സ് ജനങ്ങൾ കാണിച്ചതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പണ്ട് തിരുവനന്തപുരത്ത് നടക്കാനിറങ്ങുന്ന മുഴുവൻ ആളുകളും കയ്യിലൊരു സഞ്ചിയും കൂടെ കരുതിയിരിക്കും, പോണ വഴിക്ക് ഇതെവിടെയെങ്കിലും വെക്കണം. ആ ശീലം ഇപ്പോൾ ഞാൻ കാണുന്നത് ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും തീർന്നു. ഈ ബാക്കിയുള്ള ആളുകളെ കൂടി ഈ മാറ്റം ഉൾക്കൊള്ളിക്കാൻ പര്യാപ്തമാകും വിധമുള്ള ഇടപെടലുകളാണ് നമുക്ക് വേണ്ടത്. അതിന് ശ്രീ എം ജി ശ്രീകുമാർ അടക്കം മുന്നോട്ട് വന്നത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അങ്ങേയറ്റം സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ പോലുള്ള നാടറിയുന്ന എല്ലാവരും, എല്ലാ ലോകത്തും പ്രശസ്തരായി പ്രശസ്തരായിട്ടുള്ള അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഇത്തരം സന്ദേശം ഏറ്റെടുത്ത് വരുന്നത് ബാക്കിയുള്ള ആളുകൾക്ക് കൂടി മാറ്റം വരുത്തുന്നതിനിടയാക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു മ്യൂസിക് വീഡിയോ തീർച്ചയായിട്ടും അത് ആ നിലയിൽ പ്രയോജനപ്പെടുമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്ത ശ്രീ എം ജി ശ്രീകുമാറിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഈ മേഖലയിൽ ഇനിയും ഉണ്ടാകണമെന്നും കൂടി സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.